പെട്രോൾ പമ്പിൽ ഇന്ധനം നിറയ്ക്കുന്നതിനിടെ കാറിന് തീപിടിച്ചു. പമ്പ് ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടലാണ് രക്ഷയായത്. മലപ്പുറം കോട്ടക്കലിന് സമീപം പുത്തൂർ പെട്രോൾ പമ്പിൽ ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം. അരുൺ അമർനാഥ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ, ആ കാറിലുണ്ടായിരുന്ന ആളുകൾ ഓക്കെ അല്ലേ, സേഫ് അല്ലേ? അവർക്ക് പരിക്കും പൊള്ളലും ഒന്നുമില്ലല്ലോ?
അതെ ആര്യ, അവർ സുരക്ഷിതരാണ്. അത്തരത്തിൽ അവരെ ജീവനക്കാർ തന്നെ സുരക്ഷിതമായി മാറ്റിയതിനു ശേഷമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇന്നലെ വൈകിട്ടാണ് കോട്ടക്കലിന് സമീപം പുത്തൂരിലെ പെട്രോൾ പമ്പിൽ ഇന്ധനം നിറയ്ക്കാനെത്തിയ വാഹനത്തിൽ നിന്ന് തീ പടരുന്നതായി പെട്രോൾ അടിച്ചുകൊണ്ടിരുന്ന ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനടി തന്നെ ഈ സുരക്ഷാ സംവിധാനങ്ങളായ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് തീ അണച്ചു. ഇവിടെ കുട്ടികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരെ മാറ്റിക്കൊണ്ടായിരുന്നു ഈ രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇങ്ങനെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉൾപ്പെടെ എങ്ങനെ വിനിയോഗിക്കണമെന്നുള്ള ഒരു ഉദാഹരണം കൂടിയാണ് ഈ ഒരു സംഭവം നമുക്ക് കാണിച്ചു തന്നത്. എന്തായാലും ജീവനക്കാരുടെ അവസരോചിത ഇടപെടൽ കൂടിയായി. ആര്യ.
ശരി.